Audio Jungle. Audio Jungle.
സംസ്കാര സാഹിതി ശ്രീകണ്ഠപുരം മേഖലാ സമ്മേളനം ശ്രീകണ്ഠപുരം ഇന്ദിരാഭവനിൽ നഗരസഭാ അധ്യക്ഷ doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിന് നല്ല സാംസ്കാരിക മാതൃകകൾ സംഭാവന ചെയ്യാൻ സംസ്കാര സാഹിതിക്ക് കഴിയട്ടെ എന്ന് അവർ ആശംസിച്ചു.
എന്ന് ചോദിച്ചപ്പോൾ ജവഹർലാൽ നെഹ്റു പറഞ്ഞ ഒരു കാര്യം, കൾച്ചർ എന്ന് പറഞ്ഞാൽ culture is the widening of the mind and spirit എന്ന്. Culture is the widening of the mind and spirit. നമ്മുടെ മനസ്സിൻ്റെയും കാഴ്ചപ്പാടുകളുടെയും വിശാലതയാണ് സംസ്കാരം എന്ന് പറയുന്നത്. അപ്പം മനസ്സിൻ്റെയും കാഴ്ചപ്പാടുകളുടെയും വിശാലതയുള്ളവരെല്ലാവർക്കും വരാം ഇതിനകത്തേക്ക്. വിശാലമാവണം. ദിവാകര മാഷ് വന്നിട്ടുണ്ട്, അദ്ദേഹത്തെ ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യാം. പുള്ളി നല്ലൊരു സാംസ്കാരിക പ്രവർത്തകനും കൂടിയാണ്, ചെങ്ങളായി നല്ല എഴുത്തുമാണ്, എഫ് ബിയിലൊക്കെ നല്ല എഴുത്തൊക്കെ എഴുതുന്നു.
പക്ഷെ വെറും മറ്റേ വാട്സാപ്പിൽ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ അങ്ങനെ ആ ഈ വിശാലതയാണ്. അപ്പൊ അതുകൊണ്ട് ആ വിശാലതയുള്ള എല്ലാവർക്കും ഇതിലേക്ക് വരാം. പിന്നെ ജേക്കബ് സാർ ഇത് കൊണ്ട് നടക്കുന്നതിന്റെ ബുദ്ധിമുട്ടിനെ കുറിച്ച് പറഞ്ഞു. ഞാനിതൊരു കാലത്ത് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരാളാണ്. അഞ്ച് വർഷക്കാലം മുഹമ്മദ് അഹ് പ്രൊഫസർ മുഹമ്മദ് അഹമ്മദ് സാറ് ചെയർമാനും ഞാൻ കൺവീനറുമായിട്ട് അഞ്ച് വർഷക്കാലം കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ ജില്ലാ ചെയർമാനായിരുന്നു മുഹമ്മദ് അഹമ്മദ് സാറ്. അതിൻ്റെ കൺവീനറായിരുന്നു ഞാൻ. അഞ്ച് വർഷക്കാലം ഞാൻ നമ്മളത് കൊണ്ട് നടന്നായിരുന്നു. കൊണ്ട് നടന്നപ്പോഴൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്ന് ഒരു പ്രാവശ്യം പരിപാടി നടക്കുമ്പോൾ ഞാൻ പൈസ എടുക്കും, ഒരു പ്രാവശ്യം പരിപാടി നടത്തുമ്പോൾ മുഹമ്മദ് അഹമ്മദ് സാർ എടുക്കും. ഇനി മൂന്നാമത് പരിപാടി നടത്തണമെങ്കിൽ അതിൻ്റെ വൈസ് പ്രസിഡന്റായിട്ട് സുരേഷ് ബാബു എളയാവൂർ എടുക്കും. ഇങ്ങനെയായിരുന്നു ഞങ്ങൾ എടുത്തുകൊണ്ടിരുന്നത്. കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എന്നാലും ഞങ്ങൾ ഒരുപാട് പരിപാടികൾ നടത്തിയിരുന്നു. ആളുകളുടെയൊക്കെ പ്രാ പിന്നെ സാന്നിധ്യത്തിലും ഒക്കെ വലിയ പരിപാടികൾ, പ്രത്യേകിച്ച് നെഹ്റു അനുസ്മരണം, ഇങ്ങനെയുള്ള പ്രഗത്ഭരായിട്ടുള്ള അനുസ്മരണങ്ങൾ, അതുപോലെ കുറച്ച് നല്ല ഈ കവിതാ ചർച്ചകൾ, കവിതാ സംവാദങ്ങൾ, പിന്നെ കുറേ നിരൂപകരെ കൊണ്ടുവന്നിട്ട് ആശാന്റെ സീതാകാവ്യത്തെക്കുറിച്ച് വലിയ നിരൂപണമൊക്കെ നടത്തിയിരുന്നു. പക്ഷേ നമുക്ക് അഞ്ച് വർഷം കഴിഞ്ഞ് പോകുമ്പോഴും നല്ല, അന്ന് ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറായപ്പോഴാണ് അത് മാറിയത്.
സംസ്കാര സാഹിതി ഇരിക്കൂർ നിയോജക മണ്ഡലം ചെയർമാൻ കെ വി ജേക്കബിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ K P Gangadharan, advocate E V Ramakrishnan, Stephen N J, Anand Narath, Madhu Thottiyil, Josephina teacher, doctor V A Augustine, doctor K P Gopinathan, Aravind master, Usha V K, Shrimati Sheeja Jagannathan എന്നിവർ സംസാരിച്ചു.